ഇവിടുത്തെ കാറ്റാണ് കാറ്റ്.
എടി, അത് ഏത് പെണ്ണാടി?
ഏ, ഏത് പെണ്ണാ? ഓ അത്, എടി അത് ജൂനിയർ പെണ്ണാ.
അവളുടെ ഒരു നടപ്പ് കണ്ടില്ലേ? അവളാ ഈ കോളേജിന്റെ പ്രിൻസിപ്പൾ എന്ന് തോന്നും.
നീ അവളെ ഇങ്ങ് വിളിക്കടി, എന്നിട്ടൊരു പാട്ടൊക്കെ പാടിച്ചു വിട്.
വിളിക്കാം അല്ലേ?
പിന്നെ അല്ലാതെ, വിളിക്കിങ്ങോട്ട്.
ശുശു കൊച്ചേ, ഇങ്ങി വന്നേ.
നീ എന്താടി മുട്ടായി കൊടുക്കാൻ വിളിക്കുവാണോ? ചൂടായിട്ട് വിളിക്കടി.
ആ, എന്നിട്ട് വേണം എന്നെ പഞ്ഞി കിട്ടാൻ.
ആ, വരുന്നുണ്ടടി. എന്താ ചേച്ചി?
എന്താ പേര്?
കാവ്യ. കാവ്യ ഏത് ക്ലാസ്സിലാ? ഞാൻ ബികോം ഫസ്റ്റ് ഇയറാ ചേച്ചി.
ആ, ഞങ്ങൾ സീനിയേഴ്സാ കേട്ടോ.
അതെല്ലേ?
നിങ്ങൾ ജൂനിയേഴ്സ് വന്ന ദിവസം ഞങ്ങൾ ലീവായിപ്പോയി, അതുകൊണ്ട് പരിചയപ്പെടാനൊന്നും പറ്റിയില്ല.
ഓക്കെ ചേച്ചി. എടി പാട്ട് പാടിക്കടി.
കാവ്യക്ക് പാട്ട് പാടാൻ അറിയോ?
ഇല്ല ചേച്ചി.
എന്നാലും ഒരു പാട്ട് പാടുന്നേ.
ചുമ്മാ ഒരു പാട്ടങ്ങ് പാട് കാവ്യേ. ഇല്ല ചേച്ചി, പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
എന്താ കാവ്യയെ, സീനിയേഴ്സ് പറഞ്ഞ അനുസരിക്കണ്ടേ? ഒരു ചെറിയ പാട്ട് പാടിയിട്ട് പൊക്കോന്നേ.
ഓക്കെ ചേച്ചി. ഹേ ബനാനെ ഒരു പൂ തരാമോ? ഹേ ബനാനെ ഒരു കായ് തരാമോ? പൂ ഇറുക്കാൻ ഞാൻ വരട്ടെ, കായ് ഇറുക്കാൻ കായ് വരട്ടെ.
ആ മതി മതി, പരിചയപ്പെട്ടതിൽ സന്തോഷം കേട്ടോ.
ശരി ചേച്ചി. ആ എന്നാ പൊക്കോ കേട്ടോ. ശരി ചേച്ചി.
കണ്ടോടി, എന്ത് തങ്കപ്പെട്ട കുട്ടിയല്ലേ?
നീയല്ലേ പറഞ്ഞ അവളുടെ നടത്തം കണ്ടിട്ട് പ്രിൻസിപ്പളിനെ പോലെ ഉണ്ടെന്ന്?
എടി, ഇപ്പം മനസ്സിലായില്ലേ ഒരാളെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ജഡ്ജ് ചെയ്യാൻ പാടില്ലെന്ന്?
ഉവ്വ, അവളോട് രണ്ട് ചൂടായിട്ട് പേടിപ്പിച്ച് വിടായിരുന്നു. ഇതിപ്പോ ചായ കുടിച്ചോ ചോറ് കഴിച്ചോന്ന് ചോദിച്ച പോലെ ആയിപ്പോയി.
എടി എന്തിന്, പാവം പിള്ളേരല്ലേ.
എടുത്താ നോക്കിയേ, അവള് രണ്ടു മൂന്ന് പിള്ളേരുമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. നിന്നെ കൊണ്ട് പാട്ട് പാടിക്കാനാണോടി?
ഏ, എന്തിന്?
നീ അവളെ കൊണ്ട് പാട്ട് പഠിപ്പിച്ചില്ലേ, അതിന് തിരിച്ച് പ്രതികാരം ചെയ്യാനാണല്ലോ.
എന്നാ ബാ, നമുക്ക് പതുക്കെ ഇവിടുന്ന് മുങ്ങിയേക്കാം.
ആ ബാ, അതാ നല്ലത്.